Hi friends, welcome back to Mazhathulli Creations. മേഘനാഥിന് വേണ്ടിയുള്ള പൂജ വീട്ടിൽ നടക്കുകയാണ്. ഭവാനിയമ്മ മാത്രമേ ഉള്ളൂ. മേഘനാഥൻ അവിടെ ഇല്ലാത്തതിനാൽ തിരുമേനി മേഘനാഥനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇത്രയും നല്ലൊരു ദിവസമായി ദേവി പ്രീതി നേടാനുമായിട്ടല്ലേ ഈ പൂജ നടത്തുന്നത്, എന്നിട്ട് എന്തിന് വീട്ടിലിരിക്കാതെ ഇങ്ങനെ അലയണം എന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ദമ്പതിമാരെ ക്ഷണിക്കാൻ പോയിരിക്കുകയാണെന്ന് ഭവാനിയമ്മ പറയുന്നു. അതിന് അദ്ദേഹം തന്നെ പോകണോ, മറ്റാരെങ്കിലും അയച്ചാൽ പോരെ? കണ്ടകശനി തലയ്ക്ക് മുകളിൽ നിൽക്കുകയല്ലേ എന്നൊക്കെ ജോത്സ്യൻ പിന്നെയും പറയുന്നുണ്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് എത്താൻ പറയൂ. നല്ല ദേവതകളെ പൂജിക്കുമ്പോൾ ദുർദേവതകൾ അനിഷ്ടത്തിലായിരിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇന്ന് ഈ വീട്ടിലുള്ളവരെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ദിവസമാണ്. പരമാവധി ജാഗ്രതയോടെ നീങ്ങണം. പ്രാഥമിക പൂജാകർമ്മങ്ങൾക്ക് മുഹൂർത്തമായി വരുന്നു. സമയം തെറ്റാതെ മേഘനാഥൻ എത്തിയേ പറ്റൂ എന്നും അദ്ദേഹം പറയുന്നു. ഉടൻ മേഘൻ എത്തൂ എന്ന് ഭവാനി പറയുന്നുണ്ട്. എങ്കിൽ പൂജ തുടങ്ങാം, അതിനു മുമ്പ് മറ്റൊരു സ്ത്രീ സാന്നിധ്യം കൂടി നമുക്കറിയാൻ സാധിക്കുന്നുണ്ട് എന്ന് തിരുമേനി പറയുന്നുണ്ട്. ഇവിടെ ഞാനും ലളിതയും മാത്രമേ ഉള്ളൂ സ്ത്രീകളായിട്ട് എന്ന് ഭവാനി പറഞ്ഞപ്പോൾ ജോത്സ്യൻ പറയുന്നു, ദേഹം വിട്ടുപോയിട്ടും ദേഹി അവശേഷിക്കുന്നു. ഭൂമിയിലെ അവളുടെ ദൗത്യങ്ങൾ അവസാനിച്ചിട്ടില്ല. ആത്മാവ് ഈശ്വരാംശമാണ്. സുഭദ്രയെ ഓർമ്മിപ്പിക്കുന്ന എന്തെങ്കിലും കൂടി ഇവിടെ കൊണ്ടുവച്ചാൽ മതി എന്ന് ജോത്സ്യൻ പറഞ്ഞപ്പോൾ ലളിത പറയുന്നുണ്ട്, സുഭദ്രാമ്മയുടെ ചിത്രമില്ലേ എന്ന്. അതെടുത്താ മതിയോ എന്ന് ചോദിക്കുന്നു. അത് മതിയാകും, ചെന്ന് കൊണ്ടുവരാൻ ജോത്സ്യൻ പറയുന്നു. നീ ചെന്ന് അതിങ്ങ് എടുത്തോണ്ട് വാ, ഞാൻ ഇവിടെ നിൽക്കാം എന്ന് ഭവാനി പറയുന്നു. എന്നാൽ ജോത്സ്യൻ പറയുന്നുണ്ട്, ഭവാനിയമ്മ നേരിട്ട് അതിങ്ങ് എടുത്തോണ്ട് വന്നാ മതി, ചെന്നോളൂ, സമയം കളയണ്ട. എന്നാൽ ഭയത്തോടെ നിൽക്കുകയാണ് ഭവാനി. മേഘനാഥനും മണിച്ചനും വളരെ സന്തോഷത്തോടെ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഏത് വിധേനയും ഈ പൂജ മുടക്കാൻ സുഭദ്ര എന്തെങ്കിലുമൊക്കെ ചെയ്യും. പ്രത്യേകിച്ച് രാധ ഈ പൂജയിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ. ഭവാനി ആ സുഭദ്രയുടെ ചിത്രം എടുക്കാനായി മുകളിലേക്ക് പോയിരിക്കുന്നു. ചുമന്ന തുണി കൊണ്ട് സുഭദ്രയുടെ ചിത്രം മൂടിയിട്ടിരിക്കുകയാണ്. ഭവാനി പേടിച്ച് പേടിച്ചാണ് സുഭദ്രയുടെ ചിത്രത്തിലുള്ള ആ തുണി എടുത്തു മാറ്റിയത്. ആ സമയം മേഘനാഥനും മണിച്ചനും വീട്ടിലെത്തിക്കഴിഞ്ഞിരിക്കുന്നു. മേഘൻ എത്തിയല്ലോ, എങ്കിൽ പിന്നെ പോയി തയ്യാറായി വരൂ, ധൃതി വെക്കേണ്ട, കുറച്ച് സമയം കൂടിയുണ്ട് എന്ന് ജോത്സ്യൻ പറയുന്നു. അമ്മ എവിടെ പോയെന്ന് ലളിതയോട് ചോദിച്ചപ്പോൾ മുകളിലേക്ക് പോയെന്ന് ലളിത പറയുന്നുണ്ട്. നരനാരി പൂജയാണ്, സുഭദ്രയും കൂട്ടി ചെല്ലാൻ പറഞ്ഞു തിരുമേനി എന്ന് ഭവാനി തിരുമേ സുഭദ്രയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് സുഭദ്രയോട് പറയുകയാണ്. ഈ സമയം ജോത്സ്യൻ മേഘനാഥനോട് പറയുന്നു, സുഭദ്രയുടെ സാന്നിധ്യം കൂടി പൂജാ ചടങ്ങിൽ ഉണ്ടായാൽ നന്നായെന്ന് തോന്നി. മേഘന്റെ നന്മ ആത്മ ആഗ്രഹിക്കുന്ന ആത്മാവല്ലേ സുഭദ്രയുടേത്, അതുകൊണ്ടാണ് സുഭദ്രയുടെ ചിത്രം എടുത്തുകൊണ്ടുവരാൻ ഞാൻ ഭവാനി അമ്മയോട് പറഞ്ഞത്. ഇത് കേട്ട് മേഘനാഥൻ ദേഷ്യത്തോടെ പറയുന്നു, എന്റെ ദൈവമേ, വേണ്ടായിരുന്നു അത്. സുഭദ്ര എന്റെ നാശമാണ് ആഗ്രഹിക്കുന്നത്, സർവനാശം. അതെനിക്ക് നേരിട്ട് അനുഭവമുണ്ട്.
എന്റെ ഭഗവാനെ, എങ്കിൽ അത് ആപത്താണെന്ന് തിരുമേനി പറയുന്നു. ആ പടം എടുക്കുന്നതിന് മുമ്പ് അമ്മയെ നമുക്ക് തടയണം, വാ എന്ന് പറഞ്ഞ് മനുഷ്യനെയും കൂട്ടി മേഘനാഥൻ മുകളിലേക്ക് പോകുന്നു. ഈ സമയം കൊണ്ട് ഭവാനി ആ ചിത്രത്തിൽ തൊട ഇങ്ങനെ വിറച്ച് വിറച്ച് തൊടുകയാണ്. ആ ചിത്രത്തിൽ തൊട്ടതും പെട്ടെന്ന് ഭവാനിക്ക് എറുത്തടിക്കുന്നത് പോലെ ഭവാനിക്ക് എന്തൊക്കെയോ സംഭവിച്ച് ബോധം കെട്ട് താഴെ വീഴുന്നു. മേഘനാഥൻ ഭവാനിയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ബോധം പോയി കിടക്കുകയാണ് ഭവാനിക്ക്. എല്ലാവരും പേടിച്ചു. ഭവാനി ഇതുവരെ കണ്ണു തുറന്നില്ല. ലളിത ഓടിപ്പോയി വെള്ളം എടുത്തോണ്ട് വരുന്നുണ്ട്. കുറച്ചു വെള്ളം മേഘനാഥൻ ഭവാനിയുടെ മുഖത്ത് തളിച്ചു. എന്താ, എന്ത് പറ്റി അമ്മയ്ക്ക്? കാര്യം പറയാമ്മേ, എങ്ങനെയാ അമ്മയുടെ ബോധം പോയത്? എനിക്ക് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നുണ്ട്, ഷോക്കടിച്ചു, ഷോക്കടിച്ചു എന്നെ. സുഭദ്രയുടെ ഫോട്ടോയിൽ തൊട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഒരു മിന്നൽ എൻ്റെ തലയിൽ കൊണ്ടെന്നാ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഫോട്ടോയിൽ ഇലക്ട്രിക് കണക്ഷൻ ഇല്ലെന്നേ. എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് മണിച്ചൻ ആ ഫോട്ടോയിൽ തൊട്ടു നോക്കുന്നു. ദേ, എനിക്കൊരു കുഴപ്പമില്ലല്ലോ എന്ന് മണിച്ചൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, എനിക്ക് ഷോക്കടിച്ചു, സത്യമാണ്. തറയിൽ വീണ് കഴിഞ്ഞപ്പോൾ പിന്നെയും തോന്നിയ ഒരു വൈദ്യുതി പ്രവാഹം. അമ്മ എന്തിനാ വെറുതെ ഈ ഫോട്ടോ എടുക്കാൻ പോയത്? സാരമില്ല, ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു, വാ നമുക്ക് താഴേക്ക് പോകാം എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ ഭവാനി പറയുന്നു, ഇല്ല, ഞാനില്ല താഴേക്ക്, ഞാനില്ല ഒരു പൂജയ്ക്കും. ഇവളില്ലേ ഇവൾ, ഈ സുഭദ്ര, ഇവൾക്ക് എന്നോടാ ശത്രുത മുഴുവനും. കഴിഞ്ഞ തവണ ഫോട്ടോ കുത്തിക്കയറി, ഫോട്ടോയുടെ ചില്ല് കുത്തിക്കയറി മുറിഞ്ഞതും എനിക്ക്. ഇപ്പതേ ഇതും എല്ലാം ഇവളുടെ കളിയാ, ഞാനില്ല ഇനി ഒന്നിനും. അമ്മയില്ലാതെ ഈ പൂജ എങ്ങനെയാണെന്ന് മേഘനാഥൻ ചോദിച്ചപ്പോൾ നീ പോയാ മതി, ഞാൻ എൻ്റെ മുറി പോയി കിടന്നോളാം, അത് മതിയെന്ന് ഭവാനി. ശരി, നിങ്ങൾ അമ്മയെ മുറിയിലാക്കുക എന്ന് ലളിതയോട് പറയുകയാണ് മേഘനാഥൻ. എന്നിട്ട് ഭവാനിയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. മണിച്ചനും മേഘനാഥനും താഴേക്ക് പോകുന്നു. ദുർനിമിത്തങ്ങളായെല്ലാം നന്നായിട്ട് പൂജ പൂർത്തിയാക്കിയാൽ മതിയായിരുന്നു, ഇല്ലെങ്കിൽ അനുഭവിക്കും, എല്ലാവരും അനുഭവിക്കും എന്നുള്ള കാര്യം ഉറപ്പാണെന്നൊക്കെ ഭവാനി പറയുന്നുണ്ട്. ഭവാനിയെ പിടിച്ച് പിടിച്ച് ലളിത മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. ഇതേ സമയം കൃഷ്ണൻ രാധയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. രാധയാണെങ്കിൽ ഒരുങ്ങി റെഡിയായിട്ട് വരുന്നു. ഒരു പച്ച സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായിട്ടാണ് രാധ വരുന്നത്. കൃഷ്ണൻ രാധയെ കണ്ടിങ്ങനെ ചിരിച്ചുകൊണ്ട് നിന്നപ്പോൾ എന്താ ഒരു ചിരി, എന്തോ ഉണ്ടല്ലോ എന്നൊക്കെ രാധ ചോദിക്കുന്നു. ഏയ് ഒന്നുമില്ല എന്ന് കൃഷ്ണൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ ഏയ് അതല്ല, എന്തോ ഒന്ന് മനസ്സിൽ വിചാരിച്ചു, എന്താണെന്ന് തുറന്ന് പറ എന്ന് രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, ഈ സാരി തനിക്ക് നന്നായിട്ട് ഇണങ്ങുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതാണ്. ആഹാ, അത് കൊള്ളാലോ, ഇങ്ങനത്തെ നല്ല കാര്യങ്ങൾ മനസ്സിൽ തോന്നി അപ്പോഴേ പറയണ്ടേ, ഞാൻ വിചാരിച്ചത് എന്നിലെന്തോ കുറ്റം കണ്ടുപിടിച്ചു എന്നാ. അതിനെ തന്നെ കുറ്റം പറയാൻ എന്താ ഉള്ളത്, ഒന്നുമില്ലല്ലോ എന്ന് കൃഷ്ണൻ വീണ്ടും പറയുന്നു. ആഹാ, എന്നിട്ട് ചില നേരത്തെ പെരുമാറ്റവും ദേഷ്യമൊക്കെ കാണുമ്പോൾ എനിക്ക് അങ്ങനെയല്ലല്ലോ തോന്നുന്നത്, ഞാനെന്തോ വലിയ തെറ്റ് ചെയ്തെന്നാണല്ലോ. പെട്ടെന്ന് കൃഷ്ണന്റെ മുഖം മാറി. ആ സംഭവങ്ങളൊക്കെ ആലോചിക്കുന്നു. അയ്യോ, പ്രസാദേട്ടനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പെട്ടെന്ന് ഓർത്തപ്പോ അറിയാതെ നാവീന്ന് വീണെന്നേ ഉള്ളൂ എന്നെ രാധ പറഞ്ഞപ്പോൾ കൃഷ്ണൻ പറയുന്നു, സാരമില്ല, പലതും എന്റെ തെറ്റ് തന്നെയാണ്, ചില ഈഗോ കൊണ്ട് തുറന്ന് പറയാറില്ലെന്നേ ഉള്ളൂ. അയ്യോ പ്രസാദേട്ടനെ എന്തിനാ എൻ്റെ അടുത്ത് ഈഗോ? എൻ്റെ മനസ്സിലെ എത്രയോ ഒരു വലിയ സ്ഥാനത്താ പ്രസാദേട്ടനെ നിർത്തിയിരിക്കുന്നതെന്നറിയോ എൻ്റെ ഫ്രണ്ട്.
നല്ല ബിസിനസ് പാർട്ട്ണർ, എൻ്റെ ഒരു സംരക്ഷകൻ, അങ്ങനെ അങ്ങനെ ഒരുപാട്. കേൾക്കാൻ നല്ല സുഖം. താൻ ഏതെങ്കിലും സോപ്പിന്റെ ഹോൾസെയിൽ ഡീലർഷിപ്പ് എടുത്തിട്ടുണ്ടെന്ന എൻ്റെ ഒരു സംശയം എന്നെ കൃഷ്ണൻ. ഓഹോ, അത് ശരി. ചങ്കെടുത്ത് കാണിച്ചപ്പോ അത് വെറും ചെമ്പരത്തി പൂ അല്ലേ? മേലിൽ ഇനി ഞാൻ നല്ലതൊന്നും പറയില്ല, പോ എന്ന് രാധ പറഞ്ഞപ്പോൾ സമയം കളയണ്ട, പെട്ടെന്ന് വീട് പൂട്ടിയിട്ട് ഇറങ്ങാൻ നോക്ക് എന്ന് പറഞ്ഞ് രാധയുടെ കയ്യിൽ കീ കൊടുക്കുകയാണ് കൃഷ്ണൻ. രാധ പൂട്ടാനായി പോകുന്നു വീട്. ആ സമയം കൃഷ്ണനൊരു കോൾ വന്നു. വിളിച്ചിരിക്കുന്നത് മേഘനാഥൻ. നിങ്ങൾ എവിടെ എത്തിയെന്ന് ചോദിക്കുന്നു. ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് സാർ, ഒരു മണിക്കൂറിനുള്ളിൽ എത്തും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ശരി ശരി, ഏതായാലും ഒരുപാട് തിരക്ക് കൂട്ടണ്ട, സാവധാനം എത്താ എത്തിയാൽ മതി. ഒന്നും പറ്റിയിട്ടല്ല ഞാൻ പറഞ്ഞത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായി, ദുർനിമിത്തങ്ങൾ എന്ന് പറയാം. എന്താ സാർ കാര്യമായ കുഴപ്പങ്ങൾ എന്തെങ്കിലും എന്ന് കൃഷ്ണൻ ചോദിക്കുന്നുണ്ട്. ഏയ്, തൽക്കാലം പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ പറഞ്ഞില്ലേ വളരെ പ്രധാനപ്പെട്ട പൂജാ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. പല ദിക്കിൽ നിന്നും അത് മുടങ്ങാനുള്ള വിഘ്നങ്ങളൊക്കെ സംഭവിക്കുമെന്നാണ് തിരുമേനി പറയുന്നത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വിളിച്ചത്, ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ച് വരണം. പിന്നെ അച്ചൂട്ടനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇല്ല സാർ, മോൻ നാട്ടിലേക്ക് പോയിരിക്കുകയാണെന്ന് കൃഷ്ണൻ. അവനെ കാണുമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. സാരമില്ല, നിങ്ങൾ രണ്ടുപേരും വരൂ, വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞാൻ എന്ന് മേഘനാഥനും പറയുന്നു. എന്നിട്ട് അവർ ഫോൺ വെച്ചു. രാധ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. സൂക്ഷിച്ചു ചെല്ലാൻ, അവിടെ നിന്ന് അവിടെ ചില ദുർനിമിത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് എന്ന് കൃഷ്ണൻ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, ഓ കഷ്ടം, സാറൊരു നല്ല മനുഷ്യനല്ലേ, എന്നിട്ടും എന്തിനാ ദൈവം ഇങ്ങനെ പരീക്ഷിക്കുന്നത് അല്ലേ? സാരമില്ലെന്നേ, പൂജ നടക്കുമ്പോൾ സാറിന്റെ നന്മയ്ക്ക് വേണ്ടി മനസ്സ് കൊടുത്ത് പ്രാർത്ഥിച്ചാൽ മതിയെന്ന് കൃഷ്ണൻ. അത് പിന്നെ പറയാനുണ്ടോ, അച്ചു പറഞ്ഞ് പറഞ്ഞ് നാഥൻ സാറിപ്പോ നമ്മുടെ അടുത്ത ബന്ധുവായിട്ടില്ലേ, എന്തായാലും അദ്ദേഹത്തെ ഇന്ന് നേരിട്ട് കാണാൻ കഴിയല്ലോ, അതിന്റെ ഒരു ത്രില്ലിലാണ് ഞാൻ എന്ന് രാധയും പറയുന്നു. ശരി പോയേക്കാം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ വണ്ടിയിലേക്ക് കയറുന്നു. രാധ പിറകിലും കയറി. രണ്ടുപേരും അവിടുന്ന് പോകുന്നു. അതെ, ബാലൻസ് തെറ്റി മൂക്കും കുത്തി റോഡി വീഴുണ്ടെങ്കിൽ എന്റെ തോളി ഒന്നും കൂടെ മുറുക്കി പിടിച്ചോ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. അങ്ങനെ രാധ ചെയ്യുന്നു. ആ സമയം ഫോൺ അടിക്കുന്നുണ്ട്. അതെ, ഇതെന്താ ചെവി കേട്ടൂടെ, ഫോൺ അടിക്കുന്നു എന്ന് രാധ പറയുന്നു. ബൈക്ക് ഒതുക്കിയിട്ട് ഫോൺ എടുക്കാനും രാധ പറയുന്നുണ്ട്. ഒരു സ്ഥലത്ത് വണ്ടി ഒതുക്കിയതിനു ശേഷം ഫോൺ എടുക്കുകയാണ് കൃഷ്ണൻ. പരിചയമില്ലാത്ത നമ്പറാണ്, വല്ല കസ്റ്റമേഴ്സും വിളിക്കുന്നതായിരിക്കുമെന്ന് കൃഷ്ണൻ. എന്തായാലും എടുക്കാൻ രാധയും പറയുന്നു. ഒരു ഓർഡറിന്റെ കാര്യം പറയാനാണ് വിളിച്ചത്. ഇതേ സമയം മേഘനാഥൻ ഏർപ്പാടാക്കിയ ആ രണ്ട് സ്ത്രീകൾ അതുവഴി വരുന്നുണ്ട്. ഓ, എത്ര വീട് കയറി ഇറങ്ങി ആ പെണ്ണിനെ ഇതുവരെ കണ്ടുപിടിക്കാനായിട്ടില്ലല്ലോ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് വരികയാണ്. ആ സമയത്താണ് രാധ രാധയെ ആ സ്ത്രീകൾ കാണുന്നത്. ദേ നോക്കടി, നമ്മൾ അന്വേഷിക്കുന്ന പെണ്ണല്ലേ ആ നിൽക്കുന്നത്. അതെ അതെ, ഏതായാലും നീ ആ ഫോൺ എടുത്ത ഫോട്ടോ ഇന്ന് നോക്ക്, അത് തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്താം നമുക്ക്. അങ്ങനെ ആ ഫോട്ടോ എടുത്ത് നോക്കുകയാണ്. കറക്റ്റ് ആണല്ലോ, അയാൾ പറഞ്ഞതുപോലെ ആടയാഭരണങ്ങളൊക്കെ മാറ്റിയാൽ ഇതേ പെണ്ണാണത്. ഈ സമയം മേഘനാഥൻ അവിടെ പൂജയ്ക്കിരുന്നു. സംഹാരമൂർത്തിയും പ്രേമസ്വരൂപനുമായ അർദ്ധനാരീശ്വരനെ സാക്ഷാൽ കൈലാസനാഥനെ വേണം മനസ്സിൽ സ്മരിക്കാൻ എന്ന് അദ്ദേഹം പറയുന്നു. പൂജ തുടങ്ങുകയും ചെയ്തു. ഏറ്റുപറയുകയാണ് മേഘനാഥൻ. ഈ സമയം ആ സ്ത്രീകൾ മണിച്ചൻ കൊടുത്ത നമ്പറിലേക്ക് വിളിക്കുന്നു.
ഒരു വട്ടം വിളിച്ചപ്പോൾ മണിച്ചൻ ഓഫാക്കി വെക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ ആ സാറിന്റെ നമ്പറിലെ അതിലേക്ക് വിളിക്കാൻ അവർ പറയുന്നുണ്ട്. വെറുതെ സമയം കളയണ്ട എന്നും ആ സ്ത്രീകൾ പറയുന്നു. അങ്ങനെ മേഘനാഥന്റെ നമ്പറിൽ തന്നെ വിളിക്കുകയാണവർ. എന്നാൽ ഫോൺ മാറ്റി വെക്കൂ, പൂജാ സമയം മറ്റൊന്നിലും ശ്രദ്ധിക്കാൻ പാടില്ലെന്ന് തിരുമേനിയുടെ സഹായി പറയുന്നുണ്ട്. പറഞ്ഞത് കേൾക്കൂ, ഫോൺ മാറ്റി വെക്കൂ എന്ന് തിരുമേനി. പൂജയേക്കാൾ എന്ത് വലിയ അത്യാവശ്യമാണ് ഇപ്പോൾ ഇവിടെ എന്നെ ജോത്സ്യൻ പറയുന്നു. ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നുണ്ട്, അത്യാവശ്യമാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, എനിക്ക് ഈ കോൾ അറ്റൻഡ് ചെയ്തേ പറ്റൂ. അങ്ങനെ മേഘനാഥൻ കോൾ അറ്റൻഡ് ചെയ്യുന്നു. ഞാനിപ്പോൾ വീട്ടിലാണ്, ഒരു ചടങ്ങിൽ പങ്കെടുത്തോണ്ടിരിക്കുകയാണ്, നിങ്ങളെ പിന്നെ വിളിച്ചാൽ മതിയോ എന്ന് ആ സ്ത്രീകളോട് മേഘനാഥൻ വളരെ മാന്യമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ആ സ്ത്രീകൾ പറയുന്നു, പോരെ സാർ, ഞങ്ങൾ വളരെ അത്യാവശ്യ കാര്യം പറയാനാണ് വിളിച്ചിരിക്കുന്നത്. എന്നാ വേഗം പറഞ്ഞോളൂ, ഞാൻ അന്വേഷിക്കാൻ പറഞ്ഞ ആളെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ എന്ന് മേഘനാഥൻ ചോദിക്കുന്നുണ്ട്. വിവരം കിട്ടുകയല്ല സാർ, നേരിട്ട് കണ്ടു. അവളിവിടെ ഞങ്ങളുടെ കൺമുന്നിലുണ്ട്. അവളുടെ കൂടെ ഒരു ചെറുപ്പക്കാരനുമുണ്ട്. അയാൾ ബൈക്ക് നിർത്തി ഫോണിൽ സംസാരിക്കുകയാണ് എന്നും ആ സ്ത്രീ പറഞ്ഞപ്പോൾ ആ അന്ന് കൃഷ്ണൻ ഇയാളോട് സംസാരിച്ചിരുന്നു. ആ അദ്ദേഹത്തെക്കുറിച്ച് ആലോചിക്കുകയാണ് മേഘനാഥൻ. എന്താ നിങ്ങളുടെ പ്ലാൻ എന്ന് മേഘനാഥൻ ചോദിക്കുന്നു. സർ, അയാളെ വിട്ടിട്ട് ആ പെണ്ണിനെ പിടിച്ചോണ്ട് വരട്ടെ ഞങ്ങൾ. വേണ്ട, നിങ്ങൾ രണ്ട് സ്ത്രീകൾക്ക് മാത്രം അത് ചെയ്യാൻ പറ്റുമോ എന്ന് മേഘനാഥൻ ചോദിക്കുന്നു. സ്ത്രീയാണെന്ന് നോക്കണ്ട സർ, നാലുപേരെ ഒരുമിച്ച് വീഴ്ത്താൻ ഞങ്ങൾ രണ്ടുപേർക്ക് തന്നെ ധാരാളം എന്നവർ പറഞ്ഞപ്പോൾ മേഘനാഥൻ പറയുന്നു, ഏയ് നോ നോ, നിങ്ങൾ വെറുതെ ആവേശം കാണിക്കരുത്. അവളൊരു തികഞ്ഞ അഭ്യാസിയാണ്. മുമ്പ് മൂന്നാല് പേരെ അവൾ ഒറ്റയ്ക്ക് അടിച്ചിട്ടുണ്ട്. നിങ്ങൾ തൽക്കാലം എനിക്കൊരു കാര്യം ചെയ്താൽ മതി, ആ ലൊക്കേഷൻ എനിക്ക് സെൻഡ് ചെയ്. എന്നിട്ട് ഞാൻ വരുന്നത് വരെ അവരെ ഒന്ന് ബ്ലോക്ക് ചെയ്തു. ഞാനിപ്പോൾ ഉടൻ അവിടേക്ക് വരാം. ഈ സമയം കൊണ്ട് അവർ പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.